വലിയ ചെലവേറിയതെങ്കിലും പ്രാഥമിക സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത സൈനിക വിമാനങ്ങളിൽ കൈകാലുകളിൽ വിലങ്ങണിയിച്ച് യാതൊരു മാനുഷിക പരിഗണനയും നൽകാതെയാണ് കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന അമേരിക്കൻ നയങ്ങളിലേക്കാണ് ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാൻ സഹകരിക്കാമെന്ന് ഇന്ത്യ പ്രസ്താവിച്ചിട്ടും ഇന്ത്യക്കാരെ ഇങ്ങനെ മിലിറ്ററി പ്ലെയിനിൽ തിരിച്ചയക്കുകയാണ് അമേരിക്ക ചെയ്തത്. ഇന്ത്യക്കാരിൽ ഒന്നടങ്കം ചോദ്യമുയർത്തുകയാണ് അമേരിക്കയുടെ മനുഷ്യത്വരഹിതമായ പ്രവൃത്തി. കോടിക്കണക്കിന് രൂപയുടെ ചെലവുണ്ടായിട്ടും എന്തിന് അമേരിക്ക സൈനിക വിമാനങ്ങളിൽ കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നു? അമേരിക്ക നാടുകടത്തിയ ഇന്ത്യൻ കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള സൈനിക വിമാനം അമൃത്സറിലെ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തി. നാടുകടത്തപ്പെട്ട യാത്രക്കാരിൽ ഇരുപത്തഞ്ച് സ്ത്രീകളും പന്ത്രണ്ട് പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെ ഇരുന്നൂറ്റഞ്ച് പേരുണ്ട്. പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലും. രേഖകളില്ലാത്ത വിദേശ പൗരന്മാരെ കൂട്ടത്തോടെ നാടുകടത്തുമെന്ന് പ്രസിഡന്റ് donald trump പ്രഖ്യാപിച്ചിരുന്നു. അനധികൃതമായി കുടിയേറിയ ഏകദേശം പതിനെട്ടായിരം ഇന്ത്യൻ പൗരന്മാരെ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റ് യു എസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ആദ്യ പടിയെന്നോണമാണ് ഇരുന്നൂറ്റഞ്ച് ആളുകളെയും വഹിച്ചുകൊണ്ടുള്ള ആദ്യ സൈനിക വിമാനം ഇന്ത്യയിലെത്തിയത്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ നാട്ടിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിൽ യു എസ് ഭരണകൂടം സ്വീകരിക്കുന്ന വഴികളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പ്രസിഡന്റ് donald trump അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക മാത്രമല്ല, അമേരിക്ക എങ്ങനെയൊക്കെയാണ് ഇനി കുടിയേറ്റക്കാരോട് പെരുമാറാൻ പോകുന്നതെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ കൂടിയാണ് ശ്രമിക്കുന്നത്. സൈനിക വിമാനം സി സെവന്റീൻ ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരുമായി ടെക്സാസിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ പുറപ്പെട്ടു. മെക്സിക്കോയും കൊളംബിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പട്ടാള വിമാനങ്ങളെ തങ്ങളുടെ രാജ്യത്ത് ഇറങ്ങാൻ അനുവദിച്ചില്ല. അവർ തങ്ങളുടെ പൗരന്മാർക്ക് മാനുഷിക പരിഗണന നൽകി പാസഞ്ചർ വിമാനങ്ങളിൽ അവരെ കൊണ്ടുപോകാനാണ് നിർദ്ദേശിച്ചതും ശ്രമിച്ചതും. പക്ഷേ ഇന്ത്യ അക്കൂട്ടത്തിലില്ല. അനധികൃതമെന്ന് കണ്ടെത്തിയ ഇരുന്നൂറ്റഞ്ച് ഇന്ത്യൻ കുടിയേറ്റക്കാരെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരിക്കുകയാണ്. സാൻ അന്റോണിയോ, ടെക്സാസ് എന്നിവിടങ്ങളിൽ നിന്ന് പിടികൂടിയ ഇന്ത്യക്കാരുമായി യു എസ് സൈനിക വിമാനമായ സി സെവന്റീൻ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാൻ സഹകരിക്കാമെന്ന് ഇന്ത്യ പ്രസ്താവിച്ചിട്ടും ഇന്ത്യക്കാരെ ഇങ്ങനെ മിലിറ്ററി പ്ലെയിനിൽ തിരിച്ചയക്കുകയാണ് അമേരിക്ക ചെയ്തത്. നാടുകടത്തലിനായി സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് യു എസിൽ അസാധാരണമാണ്. ഇത് വളരെ ചെലവേറിയതുമാണ്. സാധാരണ വിമാനങ്ങളുടെയും സൈനിക വിമാനങ്ങളുടെയും താരതമ്യ ചെലവ് റോയിട്ടേഴ്സ് കണക്കാക്കിയിട്ടുണ്ട്. ഗ്വാട്ടിമാലയിലേക്കുള്ള ഒരു സൈനിക നാടുകടത്തൽ വിമാനത്തിന് ഒരു കുടിയേറ്റക്കാരന് കുറഞ്ഞത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളർ ചെലവാണ്. അതായത് നാല് ലക്ഷത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് ഇന്ത്യൻ രൂപ. ഇത് അമേരിക്കൻ എയർലൈൻസിന്റെ വൺ വേ ഫസ്റ്റ് ക്ലാസ്സിലാണ് വരുന്നതെങ്കിൽ വെറും എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഡോളർ, അതായത് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ഇന്ത്യൻ രൂപ മാത്രമേ വരികയുള്ളൂ. ഏകദേശം അഞ്ചിരട്ടിയോളം വ്യത്യാസം. കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് ഉപയോഗിക്കുന്ന വിമാനങ്ങൾ വളരെ ചെലവുണ്ടാക്കുന്നുവെന്ന് I C ഇയുടെ ആക്ടിംഗ് ഡയറക്ടർ ടെയ് ജോൺസൺ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. നൂറ്റി മുപ്പത്തഞ്ച് കുടിയേറ്റക്കാരുമായി പറന്ന ഒരു വിമാനം മണിക്കൂറിന് പതിനേഴായിരം ഡോളർ എന്ന നിരക്കാണ് ഈടാക്കുന്നത്. അഞ്ച് മണിക്കൂറാണ് സാധാരണ ഇവർ പറക്കുന്നത്. ഇത്തരത്തിൽ കണക്ക് കൂട്ടുമ്പോൾ ഒരു വിമാനത്തിന്റെ ചെലവ് എൺപത്തയ്യായിരം ഡോളർ ആകും. അതേസമയം സൈനിക വിമാനമായ സി സെവൻറ്റീന് മണിക്കൂറിൽ ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് ഡോളറാണ് വരിക. അതായത് ഇന്ത്യൻ രൂപ ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ഗ്വാട്ടിമാല, ഹോണ്ടുറസ്, പെറു, ഇക്വഡോർ എന്നിവിടങ്ങളിലേക്കെല്ലാം ഇത്തരം വിമാനങ്ങൾ പോയിട്ടുണ്ട്. മെക്സിക്കോ ഇത്തരം അമേരിക്കൻ മിലിറ്ററി പ്ലെയിൻ അവരുടെ എയർ സ്പേസിൽ പോലും കയറാൻ അനുവദിച്ചില്ല. അമേരിക്കയുമായിട്ടാണ് മെക്സിക്കോയുടെ എൺപത്തഞ്ച് ശതമാനം കച്ചവടം. എന്നിട്ടും അവർ വിമാനം തിരിച്ചുവിട്ടു. സിവിലിയൻ വിമാനങ്ങളിൽ മാത്രമേ സ്വീകരിക്കൂ എന്ന് മെക്സിക്കൻ പ്രസിഡന്റ് കണിശമായി തന്നെ പറഞ്ഞു. അതിനുശേഷം പാസഞ്ചർ പ്ലെയിനുകളിൽ അവർ തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവന്നു. കൊളംബിയ എന്ന ചെറിയ രാജ്യവും ഇതുപോലെ അമേരിക്കൻ മിലിറ്ററി പ്ലെയിനുകളെ തിരിച്ചുവിട്ടു. ഗതികേട് കൊണ്ടും അങ്ങനെ അല്ലാതെയും ഇങ്ങനെ അനധികൃതമായി തങ്ങുന്ന ആയിരങ്ങളെ എല്ലാ വർഷവും ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് തിരിച്ചുവിടാറുണ്ട്. എംബസിയുമായി സഹകരിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് സാധാരണ യാത്രക്കാരെ പോലെയാണ് അവർ തിരിച്ചു വരുന്നത്. ഇത് നമ്മൾ ആരും അറിയുക പോലും ചെയ്യാറില്ല. ഇത്രയേറെ ചെലവുണ്ടായിട്ടും ട്രംപ് എന്തിനാണ് കുടിയേറ്റക്കാരെ സൈനിക വിമാനങ്ങളിൽ തിരിച്ചയക്കുന്നത്? ട്രംപ് എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരോട് അമേരിക്കയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് പഠിപ്പിക്കുകയാണ്. ഏലിയൻസ്, ക്രിമിനലുകൾ എന്നൊക്കെയാണ് കുടിയേറ്റക്കാരെ ട്രംപ് അധിക്ഷേപിക്കുന്നത്. അവർ അമേരിക്കയിലേക്ക് അതിക്രമിച്ചു കയറിയെന്നാണ് ആക്ഷേപം. ഇക്കാര്യത്തിൽ താൻ വളരെ കർക്കശക്കാരനാണെന്ന് കാണിക്കാൻ കൂടിയാണ് തിരിച്ചയക്കുന്നവരെ കൈവിലങ്ങിട്ട് സൈനിക വിമാനത്തിൽ കയറ്റുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടതിലൂടെ ട്രംപ് ശ്രമിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ നിയമവിരുദ്ധരായ അന്യഗ്രഹ ജീവികളെ കണ്ടുപിടിക്കുകയും അവരെ സൈനിക വിമാനങ്ങളിൽ കയറ്റി അവർ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരികെ പറഞ്ഞു വിടുകയും ചെയ്യുകയാണ്. വർഷങ്ങളായി അവർ നമ്മളെ വിഡ്ഢികളെ പോലെ നോക്കിക്കണ്ട് ചിരിക്കുകയായിരുന്നു എന്നായിരുന്നു റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്റെ സഹപ്രവർത്തകരോടായി ട്രംപ് അവകാശപ്പെട്ടത്. ജനുവരി ഇരുപത്തിനാലിന് White House president secretary Karoline Leavitt കൈകാലുകൾ ബന്ധിച്ച് കുടിയേറ്റക്കാർ ഒരുമിച്ച് ഒരു സൈനിക വിമാനത്തിലേക്ക് നടന്നു നീങ്ങുന്നതിന്റെ ചിത്രങ്ങൾ എക്സിൽ പോസ്റ്റ് ചെയ്തു. അവരുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നാടുകടത്തൽ ആരംഭിച്ചു. പ്രസിഡന്റ് ട്രംപ് മുഴുവൻ ലോകത്തിനും ശക്തവും വ്യക്തവുമായ സന്ദേശം നൽകുകയാണ്. നിങ്ങൾ നിയമവിരുദ്ധമായി അമേരിക്കൻ ഐക്യനാടുകളിൽ പ്രവേശിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ട്രംപ് ഇന്ത്യയെ ഹ്യൂമിലിയേറ്റ് ചെയ്യുകയാണ്. ഇന്ത്യ ഈ പ്ലെയിൻ ഇവിടെ ഇറക്കാൻ അനുവദിക്കുന്നതോടെ നമ്മൾ കൊളംബിയയേക്കാൾ അശക്തമായ ഒരു മൂന്നാം ലോക രാജ്യമായി ലോകം കണക്ക് കൂട്ടും. അങ്ങനെ വന്നാൽ മറ്റു രാജ്യങ്ങളും ഇതേ പരിപാടി തന്നെ ഇന്ത്യക്കെതിരെ ചെയ്യും. തിരിച്ചയച്ച കുടിയേറ്റക്കാരെ ട്രംപ് ഭരണകൂടം കൈകാര്യം ചെയ്ത രീതിയെ അപലപിച്ചുകൊണ്ട് ഞായറാഴ്ച കൊളംബിയയ്ക്കൊപ്പം ബ്രസീലും രംഗത്തെത്തിയിരുന്നു. ലാൻഡ് ചെയ്ത ഒരു യു എസ് വിമാനത്തിൽ നിന്ന് എൺപത്തെട്ട് നാടുകടത്തപ്പെട്ടവരെ കൈകാലുകൾ ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയതായി ബ്രസീലിയൻ അധികൃതർ പറഞ്ഞു. കൈവിലങ്ങുകളുടെയും ചങ്ങലകളുടെയും ഉപയോഗം, വിമാനത്തിന്റെ മോശം അവസ്ഥ, തകരാറുള്ള എയർ കണ്ടീഷനിങ് സിസ്റ്റം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ബ്രസീൽ ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യയിലേക്ക് എത്തിയ വിമാനത്തിന്റെ അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. ഇരുപത്തിമൂന്ന് മണിക്കൂറോ അതിൽ കൂടുതൽ സമയമോ വിമാനത്തിൽ ഇരിക്കേണ്ടതായി വരും. കൈകളിലും കാലുകളിലും വിലങ്ങിട്ട് അത്രയും മണിക്കൂർ ഇരിക്കുന്നതിന്റെ ദുരവസ്ഥ നമുക്ക് തന്നെ ഒന്ന് ചിന്തിക്കാമല്ലോ.